അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം മൂന്ന്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നാം പാരാ ഇന്നലെ നാം ചർച്ച ചെയ്തത് വിശുദ്ധ ഖുർആൻ പാരായണത്തെക്കുറിച്ചാണെങ്കിൽ ഭാഗം മൂന്നിലൂടെ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഖുർആൻ പഠനത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിനോടുകൂടെ മുഅ്മിനീങ്ങൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ബാധ്യത അത് മൂന്നായി വകതിരിച്ചത് കാണാം പണ്ഡിതന്മാർ. ഒന്ന് ഖുർആൻ പാരായണമാണ്, മറ്റൊന്ന് ഖുർആൻ പഠനമാണ്, മറ്റൊന്ന് ഖുർആനിന് തന്നെ ലീഡ് ചെയ്യാനുള്ള, നയിക്കാനുള്ള ലീഡർഷിപ്പ് വിട്ടുകൊടുക്കലാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നർത്ഥം. തിലാവത്തുൽ ഖുർആൻ, ദിറാസത്തുൽ ഖുർആൻ, ഇമാമത്തുൽ ഖുർആൻ, ഇങ്ങനെ മൂന്നായി പണ്ഡിതന്മാർ വിഭജിച്ചത് കാണാം. അതിൽ ഖുർആൻ പാരായണം നാം പറഞ്ഞു. ഇനി അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഖുർആൻ പാരായണം, ഖുർആൻ പഠനം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠനം അതേറ്റവും കൂടുതൽ നടക്കേണ്ടത് ഈ പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. കാരണം ഖുർആനിനെ കുറിച്ച്, റമദാനിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണല്ലോ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഉൻസില ഫീഹിൽ ഖുർആൻ ഇന്നലെ നമ്മൾ പറഞ്ഞു. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ. എന്തിനാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്? ഹുദൻ ലിന്നാസ്, അത് ജനങ്ങൾക്ക് മാർഗദർശനമാണ്, സന്മാർഗമായിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, മാർഗദർശനത്തിന്റെയും സത്യാസത്യ വിവേചനത്തിന്റെയും സുവ്യക്തമായ പാഠങ്ങളായിട്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നർത്ഥം. ഖുർആൻ മാർഗദർശനമാണെന്നറിയണമെങ്കിൽ ഖുർആൻ മാർഗദർശനത്തിന്റെയും സത്യാസത്യ വിവേചനത്തിന്റെയും സുവ്യക്തമായ പാഠങ്ങളാണെന്നറിയണമെങ്കിൽ ഖുർആനിന്റെ പൊള്ളുന്ന പാഠങ്ങൾ നാം വായിക്കണ്ടേ? ഗൗരവമുള്ള പാഠങ്ങൾ വായിക്കുമ്പോഴല്ലേ നമുക്കത് മനസ്സിലാകൂ. അതുകൊണ്ട് ഖുർആൻ പാരായണത്തെ പോലെ അല്ല, അതിനേക്കാൾ അഫ്ളലായ ഒരു ഇബാദത്താണ് ഖുർആൻ പഠിക്കുക. ഈ റമദാനിന്റെ മുമ്പ് നമ്മൾ ഖുർആൻ പ്രഭാതങ്ങൾ നടത്തി. റമദാൻ കഴിഞ്ഞാൽ വീണ്ടും തുടരും. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഖുർആൻ പഠനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഖുർആൻ പഠനത്തിന്, ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാദ്യം മനസ്സിലാക്കണം. ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ ആയത്തോതി അർത്ഥം പറയൽ മാത്രമല്ല. ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, അത് ഖുർആനിന്റെ വ്യാഖ്യാനമാണ്.
ഫിഖ്ഹ് ഖുർആനിന്റെ വ്യാഖ്യാനമാണ്. തസവ്വുഫിന്റെ പണ്ഡിതന്മാരുടെ വാക്കുകൾ ഖുർആനിന്റെ വ്യാഖ്യാനമാണ്. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട സത്യമായ ചർച്ചകളെല്ലാം, സത്യത്തിലൂന്നിയ ചർച്ചകളെല്ലാം, സത്യത്തിൽ നിന്ന് പുറത്തു പോകാത്ത മുഴുവൻ ചർച്ചകളും വിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങളാണ്, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളാണ് എന്ന് മുസ്ലിമീങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഒരു പ്രയാസവുമില്ല. ഇത് ഖുർആൻ പാരായണത്തെക്കാളേറെ ബഹുമാനമുള്ള ആരാധനയാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീനയിലേക്ക് കടന്നു വരുന്ന സമയത്ത് മദീനയിലെ മദീനയുടെ മദീനയുടെ മദീനയിലെ പള്ളിയിലേക്ക് കടന്നു വരുമ്പം മസ്ജിദുൻ നബവിയുടെ രണ്ട് മൂലയിൽ രണ്ട് സദസ്സുകൾ. ഒരു മൂലയിൽ ഒരു കൂട്ടം ആളുകൾ വട്ടമിട്ടിരിക്കുന്നു. ഒരാൾ ഖുർആൻ ഓതുന്നു, മറ്റുള്ളവരൊക്കെ ശ്രദ്ധിച്ചു കേൾക്കുന്നു. എന്നിട്ട് അതിൽ വന്ന അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നു. അയാൾ അതിൽ ശ്രദ്ധിച്ച പാരായണ രീതിശാസ്ത്രങ്ങളിലെ നിയമങ്ങൾ അവർ പ്രത്യേകം എടുത്തു പരാമർശിച്ച് അഭിനന്ദിക്കുന്നു. മറ്റേ മൂലയിൽ നടക്കുന്നത് ഒരായത്തോതിയിട്ട് അതിന്റെ ആശയ വിശദീകരണമാണ്. ഖുർആൻ ആശയ പഠനമാണ് നടക്കുന്നത്. നബിതങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ രണ്ടു സദസ്സും അങ്ങ് എഴുന്നേറ്റു നിന്നു. നബിതങ്ങളെ കണ്ടപ്പോൾ നബിതങ്ങൾ അതിന്റെ നടുക്ക് നിന്നു. എന്നിട്ട് രണ്ട് സദസ്സിലും നടക്കുന്നത് എന്താണെന്ന് എന്താണെന്നൊന്ന് വാച്ച് ചെയ്തു. വീക്ഷിച്ചതിന്റെ ശേഷം മുത്തുനബി പറയുകയാണ്, കുല്ലുൻ അലാ ഖൈർ, രണ്ട് സദസ്സും ഗുണകരമാണ്, രണ്ട് സദസ്സും ഖൈറിന്റെ സദസ്സാണ്. പക്ഷേ വലാകിന്നി ബുഇസ്തു മുഅല്ലിമ, അള്ളാഹു എന്നെ നിയോഗിച്ചത് ഖുർആനിന്റെ ആശയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദായിട്ടാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ പഠിപ്പിക്കുന്ന സദസ്സിനോട്, ഖുർആൻ ആശയ പഠനം നടക്കുന്ന സദസ്സിനോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ സദസ്സിൽ പോയിരുന്നു എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനിൽ ഖുർആൻ പഠന ക്ലാസുകൾ, നസീഹത്ത് വേദികൾ, മതപഠന ക്ലാസുകൾ, ഫിഖ്ഹ് ക്ലാസുകൾ, ഹദീസ് ക്ലാസുകൾ എല്ലാം എല്ലായിടത്തും ലഭ്യമാണ്. പരമാവധി അതൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രിയപ്പെട്ട മോമിനീങ്ങളോട് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.